ജൂൺ മാസമായി മഴ അങ്ങ് തകൃതിമേൽ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ത്രീകൾ നേരിടുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് മുടി കൊഴിച്ചിലാണ്. അപ്പോൾ മുടി കൊഴിച്ചിൽ മാറാനുള്ള ഒരു ട്രിക്കുമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടുണ്ടെങ്കിൽ ഒന്ന് ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓടി വന്നേ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? നമ്മളെ നാട്ടിലെല്ലാം സുലഭമായിട്ട് കാണുന്ന ഒരു തൈയാണ് മൈലാഞ്ചീൻ്റെ അല്ലേ? അപ്പം നമ്മളെന്ത് ചെയ്യുക, മൈലാഞ്ചി ചെടീൻ്റെ അടുത്ത് പോയി കുറച്ച് മൈലാഞ്ചി ചപ്പല ഇങ്ങനെ പറിച്ച് പറിച്ച് പറിച്ചെടുത്ത് കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് കഴുകി വൃത്തിയാക്കി ഒരു മിക്സീൻ്റെ ജാറിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു സ്പൂണ് ചായപ്പൊടി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായി അങ്ങ് അരച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ മുടിയെല്ലാം പറിച്ചിട്ട് മുടിയിലും തലയിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്യാൻ മറക്കാൻ പാടില്ല കേട്ടോ. ആ തലയിൽ നമ്മൾ ആദ്യം തേക്കുമ്പോൾ തന്നെ നല്ല തണുപ്പ് അനുഭവപ്പെടും. ഈ മൈലാഞ്ചി എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിന് അത്രമാത്രം ഗുണങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഇത് തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ മുഖത്തോ കഴുത്തിലോ ഒന്നും മൈലാഞ്ചി വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇതെൻ്റെ കൈൻ്റെ എല്ലാം കളർ കണ്ടോ, ഓറഞ്ച് കളറായിട്ട്. അതുപോലെ നമ്മളെ ഫേസിലും നെക്കിലെല്ലാം കളറ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് കൈക്കൊരു ഉറയിട്ടിട്ട് വേണ്ടിയെങ്കിൽ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ പിന്നെ ഉറയും കടലാസും ഒന്നും എടുത്തിട്ടില്ല, ഡയറക്റ്റ് കൈ കൊണ്ട് തന്നെ തേച്ച് കൊടുക്കുക ഇതിന്. അതുകൊണ്ട് എൻ്റെ കൈൻ്റെ കളറുണ്ട്, രണ്ട് കൈയും നല്ല എന്താ പറയുക, തെയ്യം കെട്ടാൻ പോയ ആളെ കൈ പോലെ ആയിന്. എന്നിട്ട് നമ്മളിതുപോലെ തേച്ച് ഇതാ മുടിയെല്ലാം മേലോട്ട് കെട്ടിയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഇതുപോലെ നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഷാമ്പിട്ട് തല കഴുകുക. തല കഴുകി ഒരു തുണി കൊണ്ട് തോർത്തിയ ശേഷം വെളിച്ചെണ്ണ തലയിൽ തേച്ച് വീണ്ടും ഒന്നുകൂടി തല കഴുകി മുടിയെല്ലാം ആറ്റിയെടുക്കുക. ആറ്റിയെടുക്കുമ്പം തന്നെ ഏകദേശം മുടിയെല്ലാം ഉണങ്ങി വരുമ്പോഴത്തേക്കന്നെ നല്ല സോഫ്റ്റായിരിക്കും മുടി. ഇങ്ങനെ നമുക്കിങ്ങനെ തൊടുമ്പോൾ തന്നെ ഒരു ഒരു പ്രത്യേക സുഖമായിരിക്കും. അതുപോലെ കണ്ണിനെല്ലാം നല്ല കുളിർമ കിട്ടും കേട്ടോ. ഇത് നമ്മൾ ഒരു മാസത്തിൽ രണ്ട് തവണ ചെയ്യുന്നതെല്ലാം ഏറ്റവും ഗുണമുള്ള കാര്യമാണ്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി കഴിയില്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ മൈലാഞ്ചി കിട്ടാണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, അതായത് നമ്മളെന്താ ചുറ്റുവട്ടത്തൊന്നും ഇല്ലെങ്കിൽ വിഷമിക്കണ്ട. നമ്മളടുത്തുള്ള ആയുർവേദ മരുന്ന് ഷാപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പൊടി വാങ്ങാൻ വേണ്ടി കിട്ടും. ആ വാങ്ങിയ പൊടി വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു നുള്ള് വെള്ളമായിട്ട് ചാലിച്ച് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ശരിക്കും നമ്മൾ ചപ്പ് പറിച്ചു കൊണ്ടുവന്ന് അരക്കുന്ന ആ ഒരു ഗുണം കിട്ടൂലെങ്കിൽ ഏകദേശം ഇതിൻ്റെ ഒരു പകുതി ഗുണമെങ്കിലും വാങ്ങിക്കൊണ്ടുവരുന്ന പൊടി ഉപയോഗിക്കുമ്പോൾ കിട്ടും. ഞാനിതുവരെ പൊടി യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഞാനിത് തന്നെയാണ് നേരത്തെ ചെയ്യൽ. ഇനി അങ്ങനെ വാങ്ങാൻ കഴിയാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത ഒരു മുടി സംരക്ഷണ വീഡിയോ ആയിട്ട് ഞാൻ വരും. നിങ്ങളൊട്ടും പേടിക്കണ്ട, നമ്മളെ വീട്ടിലുള്ള സാധനം തന്നെയാണ് കേട്ടോ. അതിന് നമുക്ക് പുറത്ത് എവിടെയും പോകേണ്ട ആവശ്യമില്ല. അതുപോലെ നമുക്ക് കടയിൽ പോയാൽ കിട്ടുന്ന സാധനം, നമ്മളെ പലചരക്കടയിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.